ഇപ്പൊ കത്തി നിൽക്കുന്നത് യമലോകമാണ്.
ആ
അപ്പൊ ആ യമലോകത്തിന് 16 കൊല്ലം പഴക്കമുണ്ട് ആ പാട്ടിന്.
ആ
അപ്പൊ ഇക്കൊല്ലം അതൊന്ന് മാറ്റി വെക്കാം, അതിന് പകരത്തിൽ പറ്റണ ഒരു പാട്ട് 4 കൊല്ലത്തിന് മുപ്പാട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. രചന അനിരിഞ്ഞാലക്കുടയായിരുന്നു ആ പാട്ട് എഴുതി വെച്ചത്. അപ്പൊ അതിക്കൊല്ലം ഇറക്കണുണ്ട്.
ഇത് Onakali team ഇപ്പം എന്തായാലും ഒരുപാട് വർഷമായിട്ട് നമ്മളെല്ലാവരും കണ്ടു പരിചയമുള്ളൊരു ടീം തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് ഒരു ടീം തുടങ്ങാനായിട്ടുള്ള ഒരു ഇതുണ്ടായത്?
ഈ ടീം തുടങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ, മറ്റൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, ചെറുപ്പം മുതലേ ഇതിനോടൊരു ഹരം എന്ന് വെച്ചാൽ പിന്നെ ഇടിവാൾ സുബ്രേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു, നല്ല തെരളിപ്പാട്ടുകാരനായിരുന്നു.
ആ ആ
അപ്പോൾ ആ തെരളിപ്പാട്ട് കണ്ട് അങ്ങനെ എനിക്ക് ഒരു പവർ, ആൾക്ക് നല്ല പവറായിരുന്നു.
ആ
അപ്പോൾ അത് കാണുന്ന അത് അതേപോലെ ഒരാൾ ആവണമെന്ന് ആഗ്രഹിച്ചാണ്. അപ്പോൾ അത് കാരണം ഞാൻ അത്രേ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ്റെ അനിയനായിരുന്നു ഒരു ഓണക്കളിക്കാരൻ. അപ്പോൾ അച്ഛൻ്റെ അനിയൻ്റെ അടുത്ത് പോയി കളികളൊക്കെ പഠിച്ച് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ടീം ഇടണം എന്നൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ടീം ഇട്ട് ഇപ്പോൾ ഈ ലെവലിൽ വന്ന് നിൽക്കുന്നു.
നമുക്ക് എത്ര വർഷത്തെ പാരമ്പര്യം ഉണ്ടായിരിക്കും?
10-30 വർഷത്തെ പാരമ്പര്യമുണ്ട്.
ഈ തുടക്കകാലങ്ങളിൽ എങ്ങനെയാണ് ഇതിലേക്ക് ആൾക്കാരുകളൊക്കെ വന്നു ചേർന്നത്?
ഇല്ല, തുടക്കകാലങ്ങളെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ഫാമിലി തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ അമ്മായിമാരെ മക്കൾ അങ്ങനെയൊക്കെ ആയിട്ട് അന്ന് ഇത്ര പെരുത്ത ആൾക്കാരില്ല. അന്ന് വലിയ ടീമെന്ന് പറഞ്ഞാൽ 20-25 പേരായിരുന്നു. ഇപ്പോഴല്ല 60-70 പേരായത്. അന്നൊക്കെ ഒരു ചെറിയൊരു ടീമാണ്. അത് നടന നല്ല പേരായിരുന്നു, കാർത്തിക എന്നായിരുന്നു പേര്. അങ്ങനെയാണ് തുടക്കം ഉണ്ടായിരുന്നത്.
അപ്പോൾ തുടക്കകാലത്തിൽ ആശാൻ പാടിയിരുന്ന പാട്ട്, ഫസ്റ്റ് പാടിയിരുന്നൊരു പാട്ട് ഓർമ്മ ഉണ്ടാവില്ലേ?
തുടക്കകാലത്തിൽ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ പാടിയിരുന്ന. ആദ്യം പാടിയത് വന്ദനാണ് പാടിയിരുന്നത്.
ആ, ഒരു രണ്ട് വരി.
രണ്ട് ശിവസുതനാം ഗണപതിയെ അടിയങ്ങൾ തിരുമുൻപിൽ കഴലിണകൾ പണിയുമ്പോൾ അനുഗ്രഹമേകൂ. ശിവസുതനാം ഗണപതിയെ അടിയങ്ങൾ തിരുമുൻപിൽ കഴലിണകൾ പണിയുമ്പോൾ അനുഗ്രഹമേകൂ. ഗണപതിയേ ഗുണനിധിയേ വരമരുളു, നിത്യം വരമരുളു. നിലവിളക്ക് തെളിയുമ്പോൾ കതിർക്കുലകൾ വിരിയുമ്പോൾ സദസ്സിതിൽ വിളയാടി കളിയാടാൻ വാ. കാണാ ദൈവമേ എൻ്റെ സ്നേഹദീപമേ, നമസ്തേ നിത്യം നമസ്തേ ശിവസുതനാം ഗണപതിയെ അടിയങ്ങൾ തിരുമുൻപിൽ കഴലിണകൾ പണിയുമ്പോൾ അനുഗ്രഹമേകൂ. ഇതിന് ഫസ്റ്റ് വന്ദനം പാടിയിരുന്നത്.
ഈ 70 പേരൊക്കെ ടീമൊക്കെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അറിയാം. അപ്പോൾ
അതൊരു ക്ലിക്ക് എന്ന് പറയില്ലേ ഇപ്പോഴത്തെ കാലത്ത്, അതൊരു ദൈവാനുഗ്രഹം ആണ് ഏറ്റവും കൂടുതൽ. പിന്നെ ശരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നിൽ 20 ആള്, ഈ 20 ആളെ പിന്നിൽ ബാക്കിയുള്ള ആൾക്കാർ, മനസ്സിലായി? ഈ 20 ആളെ ഞാൻ കൈകാര്യം ചെയ്യും,
ബാക്കി പേര് അവർ കൈകാര്യം ചെയ്യും.
അവർ കൈകാര്യം ചെയ്യും.
ഇത്ര കാലം ഒരുപാട് ഇപ്പൊ 30 വർഷത്തെ ഒരു പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞു.
ഉവ്വ.
അതിലേറ്റവും ഭയങ്കര വലിയൊരു മൊമെന്റ് ഈ നടനയ്ക്ക് ലഭിച്ചിട്ടുള്ളത് ഏതായിരിക്കും?
അങ്ങനെ ചോദിച്ചാല്
കുഴക്കണ ചോദ്യമാണല്ലേ?
കുഴക്കണ ചോദ്യമാണത്.
അല്ല, ഓരോ വേദികളും ഓരോ അനുഭവമാണ് തരണമെന്നറിയാം.
ഇല്ല, അതാണ് പറഞ്ഞ നമുക്ക് അങ്ങനില്ല. ഇപ്പോ ചാലക്കുടി വേദി നല്ലൊരു വേദിയാ, ചാലക്കുടി വേദി, അവ കൂനൂര് വേദി, അതൊക്കെ ഇങ്ങനെ ഓരോ ഒന്നിനും പുറകെയായിട്ട് ഒന്നായിട്ട് നിലനിൽപ്പ് അങ്ങനെ പോയിരുന്നതാണ്. അപ്പോൾ ഒരു വേദി കഴിഞ്ഞാൽ മറ്റുള്ള വേദി, അപ്പോൾ ആ വേദിയിൽ തന്നെ പാട്ടുകളും കളികളും ഇങ്ങനെ അടിച്ചടിച്ച് കയറി വരുന്ന കാലഘട്ടമായിരുന്നു.
പിന്നെ ഈ തുടക്കകാലത്ത് തന്നെ ടീം തുടങ്ങിയ സമയത്ത് ഇതുപോലെ ക്ലിക്ക് ആവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടായിരിക്കും.
ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് വീട്ടിൽ നിന്ന് ചീത്ത, ഒരുപാട് വഴക്കുകൾ, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൊരു ടീം സെറ്റായി പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോവും. ഇതൊക്കെ ഇതിൽ പെട്ടാണ്. അത് ആർക്കും അറിയില്ല. ഒരു ടീമിനെ നയിക്കണമെങ്കിൽ, ഒരു ടീമിനെ നമ്മൾ അത് ഭംഗിപൂർവ്വം കൊണ്ടുനടക്കണ ഒരുപാട് പൈസ ചെലവുണ്ട്. അത് മറ്റുള്ള പ്രേക്ഷകർക്ക്, ജനങ്ങൾക്ക് അതറിയില്ല. അപ്പൊ അതിനൊക്കെ സ്വരൂപിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഈ നടന ടീമിനെ മലയാളികൾ അറിഞ്ഞു തുടങ്ങിയത് ഒരുപക്ഷെ ആശാന്റെ തെരളിപ്പാട്ടോട് കൂടി തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടുപേര്.
ഞാൻ എന്ന് വെച്ചാൽ കൊല്ലം കൊല്ലം പാട്ടുകൾ ഇറക്കും ഓരോന്ന്.
ആ
ഇപ്പൊ കത്തി നിൽക്കണത് യമലോകമാണ്.
ആ
അപ്പൊ ആ യമലോകത്തിനെ 16 കൊല്ലം പഴക്കമുണ്ട് ആ പാട്ടിന്.
ആ
അപ്പൊ ഇക്കൊല്ലം അതൊന്ന് മാറ്റി വെക്കാം, അതിന് പകരത്തിൽ പറ്റണ ഒരു പാട്ട് 4 കൊല്ലത്തിന് മുപ്പാട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. രചന അനിരിഞ്ഞാലക്കുടയായിരുന്നു ആ പാട്ട് എഴുതി വെച്ചത്. അപ്പൊ അത് ഇക്കൊല്ലം ഇറക്കണുണ്ട്, ഒരു ബാലി പാട്ട്.
ഓക്കെ.
അത് ഇക്കൊല്ലം നന്നാവും എന്നാണ് പ്രതീക്ഷ.
അതിപ്പോ പാടുന്നോണ്ട് എങ്ങനെയാണ്?
ഇല്ല, അത് രണ്ടുപേരും പാടാം.
ആ ഓക്കെ.
ഇതിനുടെ ഭീകരമായ വലുപ്പം അത് പറയാൻ ഇനിയേറെ കടുപ്പം. അടിമുതൽ മുടിവരെ മുഴുവനതായൊരു വർണ്ണന ചെയ്യാൻ ഇല്ല ചെറുപ്പം. എന്നിലറിയുന്നതിനൊരു സ്വൽപ്പം. ഇന്നു വളർന്നു വളർന്നു നിവർന്നു നിരന്നു നിന്ന വൃക്ഷം തകതൈതൈ അളക്കുവാൻ കഴിയുമോ ഇതിന്റെ വൽപ്പം തകതൈതൈ. അഗ്നിമണ്ഡലവും ഒന്ന് തുളച്ച് നിൽക്കുകയായി മരശിഖര തലപ്പ്. ഈ മലനിരകളിലെവിടേക്കും ഒരു തരി പഴുതു വീഴാത്ത പച്ച പുതപ്പ്. ഗരുഡ കണ്ണുമെത്താത്ത പരപ്പ്. ഇതിന്റെ മുഴുപ്പ് വർണ്ണവിരിപ്പ്. കാടിന് നടുവിലെ വൃക്ഷത്തുടിപ്പ്. പക്ഷികൾ ലക്ഷക്കണക്കിന് മരശിഖരങ്ങളിൽ ഇരിപ്പ് തകതൈതൈ.
പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്.
അതെ.
30 വർഷം മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എങ്ങനെയാണ് നടന കാണുന്നത്?
നടന കാണുന്ന വെച്ചാൽ അന്നത്തെ ചുവടല്ല ഇപ്പോഴത്തെ ഒക്കെ. പാട്ടും അന്നത്തെ പാട്ട് പോലെയല്ല ഇപ്പോഴത്തെ പാട്ട്. ഇപ്പൊ ജനങ്ങൾ അന്നത്തെ പാട്ടൊന്നും ഇപ്പോൾ അംഗീകരിക്കില്ല. അപ്പം അതിന് അതിൻ്റെതായ മാറ്റങ്ങൾ നടനയ്ക്കും സംഭവിച്ചിട്ടുണ്ട്. നടനയ്ക്ക് മാത്രമല്ല, എല്ലാ ടീമുകൾക്കും സംഭവിച്ചിട്ടുണ്ട് അത്.
അപ്പൊ 16 വർഷമായിട്ടൊരു കരളി പാടിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു രണ്ടുപേരും കൂടി.
16 വർഷം ഈ യമനാണ്, അത് അറിയാത്തൊരു ചുരുക്കാണ്.
ആ, എന്നാലും രണ്ടുപേരും.
എന്നാലും രണ്ടു വരി. 20 കരമത് ചേർത്തു പിടിച്ച് കരബലൻ രാവണനൊന്ന് പെരുത്ത് യമനുടെ ഇടനെഞ്ചിട ഇട ഇടിക്കൊണ്ടവനുടെ 18 അടവുകളിന്ന്. യമനുടെ ഇടനെഞ്ചിട ഇട ഇടിക്കൊണ്ടവനുടെ 18 അടവുകളിന്ന്. അടിയറവ് പറയേണമതിന്ന് പൊട്ടിപ്പട്ടലം നിറയേണമതിന്ന്. അടിയറവ് പറയേണമതിന്ന് പൊട്ടിപ്പട്ടലം നിറയേണമതിന്ന്. കൊടിപാറും കെങ്കേമൻ ഇവനുടെ നേരിൽ നീ വരുമോ തകതൈതൈ. ഭീരുക്കൾ പോരിന്നു വന്നിടാമോ തകതൈതൈ.
അപ്പൊ ആശാന്റെ ഫാമിലി ഒക്കെ എങ്ങനെയാണ് ഇതിന് സപ്പോർട്ട്?
ഫാമിലി നല്ല സപ്പോർട്ടാണ്.
അപ്പൊ ആദ്യകാലത്ത് കുറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ.
അതായത് ഞാൻ ഇപ്പോൾ എനിക്കൊരു പാട്ട് എഴുതി കൊണ്ട് വന്നു കഴിഞ്ഞാൽ പകർത്ത മകള് അല്ലെങ്കിൽ വൈഫ് പാട്ട് പകർത്തി എനിക്ക് നേരില്ല, എനിക്ക് ജോലിക്ക് പോകണ്ടേ, പകർത്തി അത് കറക്റ്റായിട്ട്.
ഉം. ഉം.
പിന്നെ നമ്മൾ പാട്ട് പഠിക്കുമ്പോൾ തെറ്റി എന്തായാലും തെറ്റാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ തെറ്റുമ്പോൾ വിളിച്ച് പറയും, അതല്ല ഇതാണെന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് മകളും മകനും വൈഫൊക്കെ.
ആശാനിലുള്ള കലാകാരനെ ആദ്യമായിട്ട് കണ്ടെത്തിയത് ഒരാളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പകാലത്തിലൊരു ഓർമ്മയിലൊക്കെ ഉണ്ടായിരിക്കാം, ആരെങ്കിലും ഒരാളായിരിക്കും ഒരു പ്രചോദനം തന്നിട്ടുണ്ടായിരിക്കാം.
ഇല്ല, അതായത് ഇതിൽ നല്ലതുണ്ട്, പൊട്ടിയുണ്ട്. മനസ്സിലായില്ലേ? നല്ലതുണ്ട്, പൊട്ടിയുണ്ട്. കുറേ ആൾക്കാർ നല്ലത് പറയും, കുറേ ആൾക്കാർ മോശം പറയും. അപ്പം എനിക്കൊന്ന് വളർന്ന ചില ആ മോശത്തിനെ ഞാൻ തള്ളി കളയും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഈ പ്രേക്ഷകരോട് ഒരുപാട് ആൾക്കാർ ഒരു പക്ഷേ വീഡിയോ നാല് ചാനലുകളായിട്ട് കാണുന്നുണ്ടായിരിക്കും. അവരോട് ആശാൻ എന്താണ് പറയാനുള്ളത്?
അല്ല, എന്ന് വെച്ചാൽ നടൻ ഇത്ര കൊല്ലായി ഈ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയാണ് നടന ടീമിനെ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, എല്ലാവരോടും നന്ദി പറയുന്നു.
പൂമരം പൂത്തുലഞ്ഞേ, പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
പൂമരം പൂത്തുലഞ്ഞേ, പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
പൂമരം പൂത്തുലഞ്ഞേ, പൂവാകത്തുമ്പി, എന്നെ മറന്നു എൻ്റെ ഓമന പെൺകിടാവേ, നീ എന്നെ മറന്നിടല്ലേ എന്നോമൽ കുളിരേ, ചുണ്ടിൽ ഞാൻ നൽകാം 100 ചുംബന പൂക്കളിന്ന്.
പൂമരം പൂത്തുലഞ്ഞേ, പൂവാകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്തിൽ തേനൂറും പൂവായി നീ വിരിഞ്ഞേ.
ഞാൻ സതീഷ്, ഞാൻ നടന കലാവേദിയുടെ ക്യാപ്റ്റനാണ്. ഇക്കൊല്ലം പുതിയ പാട്ടുകളും ചുവടുകളുമായി നടന കലാവേദി രംഗത്തെത്തുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.